നാട്ടുവർത്തമാനങ്ങളിലും സോഷ്യൽ മീഡിയയിൽ മുഴുക്കയും വി എസ് എന്ന വലിയ സഖാവിനെ കുറിച്ചാണ്. പ്രോജ്വലമായ അദ്ദേഹത്തിന്റെ ജീവിത സ്മരണകൾ അയവിറക്കുന്ന ഈ സമയത്ത് പ്രൊഫസർ സൂസൻ ജോർജ് അവരുടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഏറെ ഹൃദ്യമായി തോന്നി. അതിങ്ങനെയാണ്: കേരളം നടുങ്ങിയ സൂര്യനെല്ലി കേസിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ, അവരുടെ കുടുംബത്തെ നേരിട്ട് കാണണമെന്ന് വി എസ് അതിയായി ആഗ്രഹിച്ചു. ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിനും അവരനുഭവിച്ച കൊടിയ പീഡനത്തെ ആറ്റിത്തണുപ്പിക്കുന്നതിനും. അങ്ങനെ വി എസ് അവിടെ എത്തുകയും അവരോട് സംസാരിച്ചിരിക്കുകയും ചെയ്തു. കൂടെയുണ്ടാകും എന്ന ഉറപ്പിനപ്പുറത്ത് എല്ലാം സംസാരിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛന് തന്റെ ബാഗിൽ നിന്ന് ഒരു ലക്ഷം രൂപ കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ ആ പിതാവ് നിരസിക്കുകയാണ്. വി എസ് അദ്ദേഹത്തിന്റെ ചെവിയിലായി ഒരു കാര്യം ഓതുന്നുണ്ട്: ഇത് അവളുടെ മുത്തശ്ശൻ തരുന്നതാണെന്ന് കരുതിയാൽ മതി. ഇതെനിക്ക് പെൻഷൻ കിട്ടിയ പണത്തിൽ നിന്ന് ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. ഇത് എന്റെ കൊച്ചുമകൾക്കുള്ളതാണ്. ഇതാണ് വി എസ്. വിടവാങ്ങിയത് നിരവധി ആളുകളുടെ വലിയ പ്രതീക്ഷയാണ്.